നമസ്കാരം. ayodhyaയിൽ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന സമയം രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളോടൊപ്പം തന്നെ കേരളത്തിലും നിരവധി സ്ഥലങ്ങളിൽ ദീപം തെളിക്കലും ആഘോഷ പരിപാടികളും ഒക്കെ പ്രത്യേക പൂജയുമൊക്കെ നടന്നിരുന്നു. അങ്ങനെ പല പ്രമുഖ വ്യക്തികളും അവരവരുടെ വീടുകളിലും അവരവരുടെ സ്ഥാപനങ്ങളുടെ ആസ്ഥാനത്തുമൊക്കെ ഇങ്ങനെ ദീപം തെളിച്ച് അതിനോട് ആ പ്രതിഷ്ഠ സമയം പിന്നെ മനസ്സിൽ ധ്യാനിക്കുകയാണ് ഉണ്ടായത്. അതിലൊരാൾ പ്രധാനമായിട്ടും വെള്ളാപ്പള്ളി നടേശനാണ്. എസ് എൻ ഡി പിയുടെ നേതാവ് വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹത്തിന്റെ വീട്ടിലാണ് ദീപം തെളിച്ചത്. അദ്ദേഹത്തിന്റെ ഭാര്യയും കുടുംബാംഗങ്ങളും കൂടെ ചേർന്നാണ് ദീപം തെളിച്ചത്. ദീപം തെളിക്കുകയും ആ ദീപം തെളിച്ചതിന് ശേഷം അദ്ദേഹം ഒരു കുറിപ്പ് പുറത്തിറക്കുകയും ചെയ്തു. ആ കുറിപ്പ് ഇങ്ങനെയാണ്: സരയൂ തീരത്ത് ayodhyaയിലെ രാമജന്മഭൂമിയിൽ നടന്ന പ്രാണപ്രതിഷ്ഠയുടെ പുണ്യം ഓരോ ഭവനങ്ങളിലേക്കും ഓരോ ഹൃദയങ്ങളിലേക്കും എത്തിടട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിൽ ദീപം കൊളുത്തി എന്നിട്ട് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു. മാത്രമല്ല പല ആൾക്കാരും പ്രമുഖന്മാർ, അതായത് എൻ എസ് എസ് ആസ്ഥാനത്ത് എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർ ദീപം തെളിയിക്കുകയുണ്ടായി. അതുപോലെ ഈ തിരുവനന്തപുരത്ത് ഒരു ശാരദാ ദേവാലയത്തിൽ നമ്മുടെ ഗവർണർ എത്തി അവിടെ ചടങ്ങിൽ പങ്കെടുക്കുകയുണ്ടായി. അങ്ങനെ പ്രമുഖ വ്യക്തികൾ പലരും, അതുപോലെ തന്നെ കെ സുരേന്ദ്രൻ കോട്ടയത്തെ ഒരു ക്ഷേത്രത്തിൽ എത്തിയിരുന്നു. ഇങ്ങനെ പല ആൾക്കാരും ഈ ഇങ്ങനെ പ്രധാന കേന്ദ്രങ്ങളിലെല്ലാം എത്തി ദീപം തെളിക്കുകയുണ്ടായി, നമ്മൾ കണ്ടതാണ്. ഇവിടെ ഞാൻ പറയാൻ പോകുന്നത്, എനിക്ക് പിന്നെ ഇവിടുത്തെ സഖാക്കളോട് ചോദിക്കാൻ പോകുന്നത്, ഇങ്ങനെ വളരെ പ്രമുഖന്മാരെല്ലാം ദീപം തെളിയിച്ചല്ലോ, നിങ്ങൾ ഈ ചിത്ര ദീപം തെളിയിക്കണം എന്ന് പറഞ്ഞപ്പോൾ ചിത്രയ്ക്ക് ഇട്ട് പിന്നെ വളഞ്ഞിട്ട് സൈബർ ആക്രമണം നടത്തിയ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശനെതിരെ ഈ സൈബർ ആക്രമണം നടത്താൻ ധൈര്യമില്ലാത്തത്? വെള്ളാപ്പള്ളി നടേശൻ സി പി എമ്മിന്റെ പിന്തുണയോടെയുള്ള, മുഖ്യമന്ത്രിയുടെ ആശീർവാദത്തോടെയുള്ള, മുഖ്യമന്ത്രി പിന്നെ നിയന്ത്രിച്ച അല്ലെങ്കിൽ മുഖ്യമന്ത്രി തന്നെ രൂപീകരിച്ച നവോത്ഥാന സംരക്ഷണ സമിതിയുടെ പിന്നെ അധ്യക്ഷനല്ലേ? സി പി എമ്മിന്റെ എല്ലാ പിന്തുണയും ആ ആ ഒരു നവോത്ഥാന സമിതിക്കില്ലേ? സർക്കാർ കേരളത്തിലെ പിന്നെ നവോത്ഥാനം സംരക്ഷിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ഈ ജാതി മത ഭേദമന്യേ എല്ലാ കാര്യങ്ങളെയും സംരക്ഷിച്ചു നിർത്താൻ ഒരു മതേതരത്വ രാഷ്ട്രത്തിന്റെ നവോത്ഥാന ഉയർച്ചയെ പുകഴ്ത്തി കാണിക്കാൻ വേണ്ടിയിട്ട് ഈ പിണറായി വിജയൻ രൂപീകരിച്ച ഒരു സമിതിയല്ലേ ഈ നവോത്ഥാന സമിതി എന്ന് പറയുന്നത്? അതിന്റെ അധ്യക്ഷനല്ലേ ഈ പിന്നെ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്നത്? ആ അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ പ്രാണപ്രതിഷ്ഠയെക്കുറിച്ച് അഭിപ്രായങ്ങൾ പറയുകയും എല്ലാവരും തിരിതെളിക്കണമെന്ന് അദ്ദേഹം പറയുകയും അത് ഹിന്ദുക്കളുടെ ആത്മാഭിമാനത്തെ ഉയർത്തുമെന്ന് പറയുകയൊക്കെ ചെയ്തു. കഴിഞ്ഞ പതിമൂന്നാം തീയതി തന്നെ, ഈ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ഇരുപത്തിയൊന്നാം തീയതിയാണ്, പതിമൂന്നാം തീയതി തന്നെ അദ്ദേഹം ഇതെല്ലാം പറയുകയുണ്ടായി. പക്ഷേ ആരും അത് കേട്ട ഭാവം നടിച്ചില്ല. നമ്മുടെ ഈ സൈബർ സഖാക്കളൊന്നും അത് കേട്ട ഭാവം നടിച്ചില്ല. ഭയമുണ്ട്, പേടിയുണ്ട്, അല്ലേ?
ചിത്ര പറഞ്ഞപ്പോൾ നിങ്ങൾ വളഞ്ഞിട്ട് ആക്രമിച്ചു, അതുപോലെ മറ്റു പലരും പറയുമ്പോൾ നിങ്ങൾ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു. ഇവിടെ ചിത്ര പറഞ്ഞപ്പോൾ ഒരു വലിയൊരു സൂരജ് എന്ന് പറയുന്ന ഒരു പിന്നെ ഒരു പാട്ടുകാരൻ അതിനെതിരായിട്ട് സംസാരിച്ചു. എന്നാൽ വെള്ളാപ്പള്ളി പറഞ്ഞപ്പോൾ ഈ പാട്ടുകാരൻ എന്തുകൊണ്ട് വാ തുറക്കുന്നില്ല എന്നതാണ്. ഈ സൈബർ പോരാളികൾ എന്തുകൊണ്ടാണ് ഈ വെള്ളാപ്പള്ളിയോട് എതിരിടാൻ കഴിയുന്നത്? അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിൽ വിളക്ക് കത്തിക്കുമെന്ന് മാത്രമല്ല, അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ കുറിപ്പിടുകയും ചെയ്തു, ഇത് എല്ലാ വീടുകളിലും എല്ലാ ഹൃദയങ്ങളിലും ഇതിൻ്റെ പുണ്യം പടരട്ടെ എന്നാണ് പറഞ്ഞത്. സഹാക്കൾക്ക് എന്തുകൊണ്ട് ഇത് കേട്ടിട്ട് കുരുപൊട്ടുന്നില്ല എന്നതും സംശയമാണ്. എന്തായാലും വെള്ളാപ്പള്ളിക്കെതിരെ സംസാരിക്കാൻ കേരളത്തിലെ പിണറായി വിജയനോ പിണറായിസ്റ്റുകൾക്കോ ധൈര്യമില്ല എന്നാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്.